ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണു പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. സാഷ്ടാംഗം വീണ് കേണ് പ്രാർത്ഥിക്കുന്ന ഒരു കുഷ്ഠരോഗി, ആ മനുഷ്യൻ്റെ വേദനകൾ അത് വേറെ ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതിലും അധികമാണ്. കുഷ്ഠരോഗം അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവനറിയാം എത്രയോ കഠിനമായ ഒരു രോഗമാണ് തൻ്റേത് എന്ന്. ശരീരത്തിൽ ത്വക്കിലുള്ള അസ്വസ്ഥത, വേദന, എന്നാൽ അതിലും വേദനയാണ് സ്വന്തം വീട്ടുകാരും ബന്ധുക്കളും കൂട്ടുകാരുമെല്ലാം മനസ്സുകൊണ്ട് തന്നെ വെറുക്കുമ്പോൾ. തന്നെ കാണാൻ, തൻ്റെ അടുത്ത് വരുവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള തന്നോട്, വിജനതയിൽ തനിച്ചു പാർക്കുന്ന തന്നോട്, തന്നെ സ്നേഹിക്കുന്ന, താൻ സൗഖ്യം പ്രാപിക്കണം എന്നാഗ്രഹിക്കുന്ന ആരോ ആയിരിക്കണം യേശു എന്ന സകല രോഗങ്ങളുടെയും വൈദ്യനായ ഒരുവൻ പട്ടണത്തിലുണ്ട്. നീ പോയി നിന്റെ സങ്കടം അവനോടുണർത്തിച്ചാൽ നിനക്ക് സൗഖ്യം ലഭിക്കും എന്ന് അറിയിച്ചത്. ആദ്യമായി താൻ കാണുന്ന യേശു, അവൻ്റെ ശക്തിയോ അത്ഭുതങ്ങളോ ഒന്നും താൻ കണ്ടിട്ടില്ല. എന്നാൽ അവനെക്കുറിച്ച് കേട്ട അറിവിൽ മാത്രം തനിക്ക് ഉറപ്പുണ്ട് ഈ മനുഷ്യൻ അവൻ കർത്താവാണ് എന്ന്. അതുകൊണ്ടായിരിക്കണമല്ലോ ആ കുഷ്ഠരോഗി യേശുവിനെ കർത്താവേ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ദൈവം, രാജാവ് എന്നെല്ലാം അർത്ഥം വരുന്ന കർത്താവ് എന്ന അഭിസംബോധന ചെയ്യുവാൻ ആ കുഷ്ഠരോഗിക്ക് അവനെക്കുറിച്ച് കേട്ടറിവ് മാത്രം മതിയായിരുന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് താൻ തൻ്റെ ചെറുപ്പത്തിൽ വായിച്ചിട്ടുള്ള, പഠിച്ചിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ, പഴയ നിയമ പുസ്തകങ്ങളിൽ, ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളിലെല്ലാം വാഴ്ത്തിപ്പാടുന്ന യഹോവയായ കർത്താവ്, ആ യഹോവയ്ക്ക് തുല്യനായ സകലത്തിനും അധികാരമുള്ള, തനിക്ക് സൗഖ്യം തരുവാൻ ശക്തനായ ദൈവമാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്നത് എന്ന പരിപൂർണ വിശ്വാസത്തിലാണ് താൻ തൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന യേശുവിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണമേ എന്ന്.
അതെ, അവൻ കർത്താവാണ്. Jesus is Lord. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു പക്ഷേ ഈ കുഷ്ഠരോഗിയുടെ ആ ദയനീയ സ്വരത്തിൽ യേശുവിനെ കർത്താവേ എന്ന് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ ആഴം ഉൾക്കൊണ്ടായിരിക്കണം തൻ്റെ വിശുദ്ധ ലേഖനങ്ങളിൽ ഏറ്റവും കൂടുതൽ കർത്താവെന്ന പദം കടന്നു വരുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഫിലിപ്പിയർ നാലിൻ്റെ ഇരുപത്തിമൂന്ന്, മഹത്വത്തിൻ്റെ കർത്താവ് ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ എട്ട്, വീണ്ടും വരുവാനുള്ള കർത്താവ് ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഏഴ്, വിധിക്കാൻ അർഹതയുള്ളവനായ കർത്താവ് ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ നാല്. അങ്ങനെ പൗലോസ് ശ്ലീഹ അടിവരയിട്ട് പറയുകയാണ്, യേശു കർത്താവാണ്, ജീസസ് is Lord എന്ന്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് ആത്മാർത്ഥതയോടെ ഒരു സംശയം കൂടാതെ യേശുവിനോട് അവൻ്റെ മുൻപിൽ കവിണ് വീണ് ചോദിക്കുവാൻ ധൈര്യം കാട്ടിയ ആ കുഷ്ഠരോഗി, സമൂഹത്തിൽ നിന്നും തഴയപ്പെട്ട, സമൂഹത്താൽ വെറുക്കപ്പെട്ട താൻ തൻ്റെ കർത്താവിൻ്റെ മുൻപിൽ വെറുക്കപ്പെടുകയില്ല എന്ന ധൈര്യവും വിശ്വാസവുമായിരിക്കും ആ കുഷ്ഠരോഗിയെ അങ്ങനെ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്. അവൻ്റെ വിശ്വാസം അസ്ഥാനത്തായില്ല. ആത്മാർത്ഥതയോടെ പരിപൂർണ വിശ്വാസത്തോടെ നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ മുൻപാകെ നമുക്കും ചോദിക്കാം, നമുക്ക് അർഹതപ്പെട്ട സൗഖ്യം, നമുക്ക് അർഹതപ്പെട്ട ഹൃദയ സമാധാനം, നമുക്ക് അർഹതപ്പെട്ട കൃപകളും അനുഗ്രഹങ്ങളും തരുവാൻ കനിവും കഴിവുമുള്ളവനാണ് യേശു. ആത്മാർത്ഥതയോടെ അവൻ്റെ മുൻപിൽ മുട്ടുകൾ മടക്കി നമ്മുടെ കേഴുന്ന മനസ്സുമായി, നമ്മുടെ വിശ്വാസം നിറഞ്ഞ പ്രാർത്ഥനകളുമായി അവൻ്റെ സന്നിധിയിൽ എത്തുവാനും അവൻ നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് നമുക്ക് തക്ക സമയത്ത് ഉത്തരം തരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.